പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ,
പൊട്ടിക്കലില്ല, പഴുത്തോന്ന് നോക്കാനാ.
അത് ഞെക്കല്ലേ, അതിങ്ങനെ നോക്കിയാൽ മതി. തുള്ളി നന ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു രണ്ടാഴ്ചയോളമായി. അപ്പോൾ ചെടികൾക്ക് വന്നോർക്കുന്ന പ്രധാന വ്യത്യാസങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ചെടികളെ പരിചയപ്പെടുത്തി നോക്കുന്ന ആദ്യത്തെ വീഡിയോയിൽ നോക്കി കഴിഞ്ഞാൽ കാണാം, അതിനായിട്ടുള്ള നല്ല ഉഷാറിൽ നമ്മുടെ പ്ലാവൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് പ്ലാവുണ്ടല്ലോ, ഈ രണ്ട് പ്ലാവിനെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ചെറിയൊരു പരീക്ഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അപ്ഡേറ്റ് ഞാൻ വീഡിയോ ആയിട്ടിടാം. സക്സസ് ആയാൽ സൂപ്പറാവും. പിന്നെ നമ്മുടെ നിലത്തുനിന്ന് പൊങ്ങാത്ത ഒട്ടുമാവ് അത് ഇതവിടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് മാങ്ങയൊക്കെ സെറ്റായി കൊണ്ടിരിക്കണു. ഇത് നമ്മുടെ കുരുവില്ലാത്ത ഞാവല്. അപ്പോൾ നല്ല പുതിയ തളിർപ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പുഴുവൊക്കെ കടിച്ചു പോയി. ഇനി ഇതിനെ ബിവേറിയ തെളിക്കണം. അപ്പോൾ ബിവേറിയയുടെ ഒരു ഷോർട്സ് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇത് നമ്മളന്ന് വളച്ച് കെട്ടിയിട്ടുണ്ടായിരുന്ന അരിനെല്ലി. അപ്പോൾ ഇതാ പുതിയ കമ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചുവന്ന സപ്പോട്ടയാണ്, ഉള്ളു ചുവന്ന കളറായിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രൂട്ട്സൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് വെയിറ്റിംഗ് ആണ് പഴുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ ഇങ്ങനെ നോക്കും പഴുത്തു എന്നുള്ളത്. പക്ഷെ ഇത് മൂത്തിട്ടില്ല. മൂത്ത് കഴിഞ്ഞാൽ അതൊന്ന് മിനുസാവും. പിന്നെ നമ്മളിങ്ങനെ ഞെരണ്ടി കഴിഞ്ഞാൽ അതാ ഇതേപോലെ പച്ച കളറിട്ട് വരുത്തൂല. അപ്പോൾ അതൊന്ന് മൂക്കാനുണ്ട്. പിന്നെ ഇത് നമ്മുടെ തായ്ലാൻഡ് ചാമ്പ. ഈ തായ്ലാൻഡ് ചാമ്പയുമുള്ള പുഴുക്കൾ തായ്ലാൻഡിൽ നിന്ന് വന്നതാന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിലത്തെ മരുന്ന് ഇപ്പം ബിവിവേറിയ അടിച്ചിട്ട് പോലും ഒരു രക്ഷയില്ല. ഗോൾഡൻ ആത്ത നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഉണങ്ങി നിന്നതായിരുന്നു. അപ്പം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പ്രോപ്പറായിട്ട് തന്നെ വെള്ളം കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഇതാ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ സങ്കടകരമായ കാര്യം ഇതാ ഇവിടം ശൂന്യമാണ്.